ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ അടിപൊളി ഒരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ചക്കക്കുരു കാണുമ്പം വിചാരിക്കും ഇതെന്താണ് ചക്കക്കുരു കൊണ്ടുള്ള തോരനാണോ എന്ന്. അല്ല, കൂട്ടത്തിൽ വേറൊരാളുണ്ട് കേട്ടോ, മുരിങ്ങയില. മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെ ഇട്ട് തോരൻ വെച്ചാൽ നല്ലതാണ് കേട്ടോ, സൂപ്പറാണ്, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം മുരിങ്ങയില ഞാൻ എടുത്ത് കഴുകി വൃത്തിയാക്കി അതിനെ നന്നായിട്ട് ഊരിയൊക്കെ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയില ഒരു പ്രാവശ്യമേ അരിയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കയ്പുണ്ടാകും. ഒന്നിലധികം പേര് മുരിങ്ങയിലയിൽ തൊട്ടാലും കയ്പുണ്ടാകുമെന്നാണ് പറയുന്നത്. ഞാൻ ഈ മുരിങ്ങയില ഈ ചക്കക്കുരു ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. പിന്നെ ഞാൻ കുറച്ച് സവാളയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടിനായിട്ട് തേങ്ങയും വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചതച്ചെടുത്തു. ഇനി ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൽ എണ്ണ ഒഴിച്ചു. പിന്നെ ഈ പുക വരുന്നത് എന്തെന്നറിയോ, സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ടാണ് കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്ത് മൂപ്പിച്ചതിന് ശേഷം വെളുത്തുള്ളിയും സവാളയും കൂടെ വഴറ്റിയെടുത്തു. പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ചക്കക്കുരു നമ്മൾ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വേണമെങ്കിൽ ഇതൊന്ന് ഉടച്ചെടുക്കാം, ചെറിയ രീതിയിൽ ഉടച്ചെടുത്താൽ നന്നായിരിക്കും. അപ്പം വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അതിൻ്റെ കൂട്ട് അതിലേക്കിട്ട് ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കൂട്ടും എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെക്കണം. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. തീ കുറച്ചിടണം, കാരണം കരിഞ്ഞു പോകും. നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. ആവിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. അതെല്ലാവർക്കും അറിയാമെങ്കിൽ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങയില തയ്യാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു കൊടുത്തൊന്ന് ആവി വരട്ടെ എന്ന് കരുതി. അപ്പം നമ്മുടെ മുരിങ്ങയില റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കാൻ മറക്കല്ലേ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹത്തോടെയുള്ള നന്ദി.